ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം shahul malayil. ഓണവും നബിദിനൊക്കെ ആയതുകൊണ്ട് കൊണ്ടുപിടിച്ച തിരക്കായിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ ഇൻട്രോ നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്.
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.
അപ്പോൾ ഇന്നെൻ്റെ പേഴ്സണൽ തള്ളും ചളിയൊന്നും ഇല്ലാതെ വളഞ്ഞു ചിറ്റാതെ നേരെ കഥയിലേക്ക്. A Tom and Jerry love. Rachana Surya Sachu, അവതരണം shahul malayil, editing Faisal CM Nonjeri. Kichu വിച്ചുവിൻ്റെ കൂടെ ഉള്ളിലേക്ക് പോയി. അവൻ്റെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. എന്തോ വരാൻ പോകുന്ന പോലെ. അവനൊന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അവൻ നേരെ വിച്ചുവിൻ്റെ ക്യാബിനിലേക്ക് പോയി. ദാ മീറ്റിംഗ് നാളേക്ക് മാറ്റിക്കോ, ഇന്ന് വേണ്ട. എന്തു പറ്റിയടാ? ഒന്നുമില്ല, നീ വാ, ഞാൻ വീട്ടിലേക്ക് പോവാ. വിച്ചു കൂടുതലൊന്നും പറയാൻ നിന്നില്ല. എന്തെങ്കിലും കാരണമില്ലാതെ അവനിങ്ങനെ പറയില്ലെന്ന് അവനറിയാമായിരുന്നു. വിച്ചു മീറ്റിംഗ് നാളേക്ക് മാറ്റിയെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് കിച്ചുവിൻ്റെ ഒപ്പം കാറിൽ കയറി. അവനെന്തോ പറ്റിയിട്ടുണ്ടെന്ന് വിച്ചുവിന് തോന്നി. അനു ഇനി എന്തെന്നറിയാതെ അവിടെ നിന്നു. ഫോണിനെ നോക്കി എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. അവൾ അടുത്തുള്ളൊരു കടയിൽ കയറി. അവിടുത്തെ ഫോണിൽ നിന്നും ദേവുവിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. ദേവുവിൻ്റെ നമ്പർ അവൾക്ക് കാണാതറിയാം. ദേവു ഒരിക്കലും അവളെ കൊണ്ട് പറഞ്ഞ് പഠിപ്പിച്ചതാണ്. അതെന്തായാലും നന്നായെന്ന് അവൾക്ക് തോന്നി. അനു, നീ എന്താ ഈ നമ്പറിൽ നിന്ന്? എൻ്റെ ഫോൺ ഓഫായി പോയിടി, നീ ഒരു ഹെൽപ്പ് ചെയ്യോ? എന്താടി? അവൾ നടന്നെല്ലാം അവളോട് പറഞ്ഞു. ഓ my God, എന്തായാലും ഞാൻ വിച്ചേട്ടനെ വിളിച്ചു പറയാം. നീ ഒറ്റയ്ക്കേ ഉള്ളൂ? അതേടി, അവരൊക്കെ പോയി. സൂക്ഷിക്കണേ, ആ സഞ്ചി ഉണ്ടാവും അവിടെ. നീ പേടിക്കാതെ നീ അവരെ വിളിച്ചു പറ. ആടി. ദേവ് ഫോണെടുത്ത് വിച്ചുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. ആ മോളെ, ഞങ്ങളെന്നാലും വീട്ടിലേക്ക് വരാം, അവളെ പിക്ക് ചെയ്യാം. ശരി ചേട്ടാ. എന്താടാ? കിച്ചു ലാസ്റ്റ് ബസ് ഇല്ലാന്ന്, അനുവിൻ്റെ ഫോൺ ഓഫായി, നമ്മളോട് ചെല്ലാൻ പറഞ്ഞ് വിളിച്ചതാ. കിച്ചുവിനത് കേട്ടപ്പോൾ ആകെ എന്തോ പോലെയായി. അവൻ വണ്ടിയുടെ സ്പീഡ് കൂട്ടി. കോളേജിന് മുന്നിലെത്തിയതും തങ്ങളെയും കാത്തു നിൽക്കുന്ന അനുവിനെ കിച്ചു കണ്ടു. അവൻ വണ്ടിയിൽ നിന്നിറങ്ങി. വണ്ടി കണ്ടതും അനു വണ്ടിയുടെ അടുത്തേക്ക് പോകാനായി റോഡ് ക്രോസ് ചെയ്യാനായി മുന്നിലോട്ട് വന്നു. അനു, അനു! കിച്ചുവിന്റെ അലർച്ച കേട്ട് അവൾ ഞെട്ടി സൈഡിലേക്ക് നോക്കി. തന്റെ നേരെ വരുന്ന കാർ കണ്ടതും അവളുടെ കണ്ണുകൾ വികസിച്ചു. വണ്ടി അടുത്തെത്തിയതും അനു കണ്ണുകൾ മുറുക്കി അടച്ചു. അവൾ റോഡ് ക്രോസ് ചെയ്യാൻ വരുമ്പോഴാണ് അവൾക്ക് നേരെ വരുന്ന വണ്ടിയെ കിച്ചു കണ്ടത്. ഒരു നിമിഷം നിശ്ചലമായെങ്കിലും സ്വബോധം വീണ്ടെടുത്ത് അവൻ അവൾക്കരികിലേക്ക് ഓടി. കാർ അവളെ തൊട്ടു തൊട്ടില്ലെന്നായതും കിച്ചു അവളെ വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടു. പെട്ടെന്നായതുകൊണ്ട് അവർ നിലത്തേക്ക് വീണുരുണ്ടു. കിച്ചു അവളെ രണ്ട് കൈ കൊണ്ട് പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ടായിരുന്നു. കാർ അവരെ കഴിഞ്ഞു പോയതും അതിൻ്റെ ഉള്ളിലിരിക്കുന്ന സഞ്ജയിനെ കിച്ചു കൃത്യമായി കണ്ടു. വിച്ചു വേഗം അവിടെ അടുത്തേക്ക് ഓടി വന്നു. കിച്ചു അവളെടുത്ത് മടിയിലേക്ക് കിടത്തി. അവളുടെ ബോധം മറഞ്ഞിരുന്നു. വണ്ടി എടുക്കടാ. വിച്ചു എന്ന് അവരെ രണ്ടുപേരെയും നോക്കിയതിനു ശേഷം വണ്ടിയുടെ അടുത്തേക്ക് ഓടി. കിച്ചു അനുവിനെ രണ്ട് കൈകളിലും കോരിയെടുത്തുകൊണ്ട് വണ്ടിയുടെ പിൻസീറ്റിൽ കിടത്തി. കൂടെ അവനും കയറി. കിച്ചു അവളെ മടിയിലേക്ക് കിടത്തിക്കൊണ്ട് അവളെ തട്ടി വിളിച്ചു.
അവളും ഞെരങ്ങിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലോട്ട് കൂടുതൽ പറ്റിക്കിടന്നു. കിച്ചുവിൻ്റെ മുഖത്തെ ടെൻഷൻ വിച്ചു ശ്രദ്ധിച്ചു. അവൻ വേഗം വണ്ടി ഹോസ്പിറ്റലിലേക്ക് വിട്ടു. ഹോസ്പിറ്റലിലെത്തിയും കിച്ചുവിനെ അവളെ റൂമിലോട്ട് എത്തിച്ച് ഡോക്ടറോട് കാര്യം പറഞ്ഞു. മഹി വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലായതുകൊണ്ട് വിച്ചു മഹീനെ വിളിച്ച് കാര്യം പറഞ്ഞു.
തലയിൽ ചെറിയൊരു മുറിവുണ്ട്. പിന്നെ പെട്ടെന്ന് വണ്ടിയിടിക്കാൻ പോയപ്പോൾ ആള് നന്നായി പേടിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ബോധം പോയത്. ഇപ്പോൾ ആൾ ഓക്കെയാണ്.
കുറച്ച് കഴിഞ്ഞ് ഡോക്ടർ വന്ന് പറഞ്ഞു. വേറൊന്നുമില്ലല്ലോ ഡോക്ടർ? കിച്ചു ആശങ്കയോടെ ചോദിച്ചു.
ഏയ് ഇല്ല, അവളെ നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോവാം.
Thank you doctor. Kichu, നീ വീട്ടിലുണ്ടെന്ന് വിളിച്ചു പറയാം, ഇപ്പം തന്നെ വൈകി, അവർ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ടാവും. കിച്ചു ഫോൺ എടുത്ത് അവർ വിളിക്കാൻ പോയി. വിച്ചു റൂമിലേക്കും. ഹലോ അമ്മ. കിച്ചു. മോനെ, എവിടെ അനുമോള്? കുറേ നേരമായല്ലോ, എവിടെയാ നിങ്ങള്? ദേവിയമ്മ. അമ്മ, അമ്മ ടെൻഷൻ അടിക്കണ്ട, ഒരു ചെറിയ ആക്സിഡന്റ്, ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിലോ? എന്താ മക്കളെ, എന്തു പറ്റി? ഒന്നുമില്ല അമ്മ, അനുന്ന് വീണു, തലക്ക് ചെറിയൊരു പരിക്കുണ്ട്. ഇപ്പൊ തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വരും. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ മോനെ? ഇല്ല അമ്മേ, ഞങ്ങളിപ്പോൾ വരാം. ശരി മോനെ, വേഗം വായോ, എനിക്കൊരു സമാധാനമില്ല. ആമേ ശരിയെന്നാ. കിച്ചു കോള് കട്ടാക്കി പോക്കറ്റിലിട്ടുകൊണ്ട് റൂമിലേക്ക് പോയി. അനു. വിച്ചു റൂമിലേക്ക് കയറി അവൾ വിളിച്ചു. ആ വിച്ചേട്ടാ. അനു പതിയെ ബെഡിൽ നിന്ന് എണീറ്റിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? വിച്ചു അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. കുഴപ്പമില്ലേട്ടാ, ചെറിയ വേദനയുണ്ട്, അത്രയേ ഉള്ളൂ. പേടിച്ചോ നീ? കറക്റ്റ് ടൈമിൽ കിച്ചു വന്നു, പേടിപ്പിച്ച് കളഞ്ഞു നീ. അപ്പോഴാണ് കിച്ചുവിനെ കണ്ടില്ലല്ലോ എന്ന് അനു ആലോചിച്ച് അവൾ വാതിലിൻ്റെ അവിടേക്ക് നോക്കി. അവൻ വീട്ടിൽ വിളിച്ചു പറയാൻ പോയതാ, ഇപ്പൊ വരും. പറഞ്ഞു കഴിഞ്ഞ കിച്ചു റൂമിന്റെ വാതിൽ തുറന്നുകൊണ്ട് അകത്തേക്ക് വന്നു. ആ നീ വന്നോ? ഇവൾക്ക് എങ്ങനെയുണ്ട്? കിച്ചു അനുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവള് പഴയ ഫോമിലായി അല്ലേ വിച്ചു? അതെ. മൈ കൂടെ വന്ന ഡോക്ടറെ കണ്ട് അവർ വണ്ടിയുടെ അവിടേക്ക് നടന്നു. ഹോസ്പിറ്റലിലെ പടിയെത്തിയതും അനു സ്ലിപ്പായി താഴേക്ക് വീഴാൻ പോയി. കിച്ചു ബാക്കിൽ നിന്ന് അവളെ പിടിച്ചു. സൂക്ഷിച്ച് നടക്ക്, ഇനിയും വീണ ശരീരം മുഴുവൻ പ്ലാസ്റ്റർ ഇടേണ്ടി വരും. കിച്ചു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല, അത്ര പെട്ടെന്നൊന്നും പ്ലാസ്റ്റർ ഇടാൻ പറ്റൂല, ഞാനേ സ്ട്രോങ്ങാ, ഡബിൾ സ്ട്രോങ്. അത് പറഞ്ഞപ്പോഴോർത്ത് ഒരു ചായ കുടിക്കണം. നിനക്ക് വേണോടാ? എനിക്ക് വേണ്ട, പിന്നെ കുടിക്കാം. പിന്നെ നോക്കിയും കണ്ട് നടക്ക്, മാനത്ത് നോക്കി കിടക്കാതെ. താൻ പോടും. ഇത്ര നേരം കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ, വീണ്ടും തുടങ്ങി രണ്ടും. വിച്ചു. ഞാനല്ലേ ഏട്ടാ, ഇയാളാ. നീ പൊടി. കിച്ചു. ഡാ വന്ന് വണ്ടി കയറി, ദൈവം നിന്നെ കാണാനിരിക്കുക, വാ. അനു കിച്ചുവിനെ നോക്കി ചവിട്ടിക്കുളിക്കൊണ്ട് വണ്ടി കയറിയിരുന്നു. കിച്ചു ഒരു ചെറുപുഞ്ചിരിയോടെ അവളുടെ പോക്ക് നോക്കി നിന്നു. വണ്ടി വീട്ടിലെത്തിയ ദേവു അമ്മയെല്ലാം മുറ്റത്തന്നെ അവരെയും കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അനു ഡി, എന്താ പറ്റിയേ? ദേവു അനു വന്ന് ചോദിക്കാൻ തുടങ്ങി. എടി ദേവു, ആൾക്ക് കുഴപ്പമൊന്നുമില്ല, വീണതാ, അവള് പോയി റെസ്റ്റ് എടുത്തോട്ടെ. വിച്ചു.
ശരിക്കും കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ ആകെ പേടിച്ചു പോയടി. നീ പേടിക്കണ്ട, ഞാൻ പോവാണെങ്കിൽ നിന്നെയും കൂടെ പോവും, പോരെ? ഏയ് ഞാനില്ല, നീ ഒറ്റക്കോക്കോ. ദേവു. അയ്യടി, നിന്നെ എങ്ങോട്ടേ പോവും? എൻ്റെ കൂടി ഞാൻ തന്നെ തോണ്ടിയല്ലോ ഈശ്വര. മതി മതി മോളെ, നീ അകത്തേക്ക് വായോ. ദേവിയമ്മ.
പോയി കിടന്നോ അനു, എന്തെങ്കിലും പറയണം കേട്ടോ.
വിച്ചു. ആ ഏട്ടാ, തലവേദനിക്കുന്നു, ഞാൻ പോയി കിടക്കട്ടെ. അനു റൂമിലേക്ക് പോയി. ഏട്ടാ അവൾക്ക്.
എൻ്റെ ദൈവം, അവൾക്കൊന്നുമില്ലടാ, പേടിച്ചു പോയി, അതിൻ്റെ ആ ബോധം പോയത്. പിന്നെ ഞങ്ങൾ കറക്റ്റ് ടൈമിൽ എത്തിയില്ലേ, പിന്നെന്താ?
വിച്ചു. ഞാൻ നല്ലോണം പേടിച്ചു ഏട്ടാ, അവളോട് ഒറ്റയ്ക്കുള്ളൂന്ന് അറിഞ്ഞപ്പോൾ. പിന്നെ ആക്സിഡന്റ് കൂടി കേട്ടപ്പോൾ നന്നായിട്ട് പേടിച്ചു. അനുവിനെ കാണാൻ പോണെന്ന് പറഞ്ഞ് കരച്ചിലിൻ്റെ വക്കത്തെത്തി ദേവുമോള്. നിങ്ങൾ വരണ വരെ ഒരു സമാധാനം ഇല്ലായിരുന്നു. ദേവിയമ്മ. അത് പിന്നെ അവൾക്ക് എന്തെങ്കിലും പറ്റി എനിക്ക് സഹിക്കില്ല അമ്മേ, അതുപോലെ അവൾക്കും. ഞാൻ അവളുടെ അടുത്തേക്ക് പോവാണേ. ദേവു അതും പറഞ്ഞ് റൂമിലേക്ക് പോയി. ഒരു ചിരിയോടെ അവരവളെ നോക്കി നിന്നു. അനു റൂമിൽ വന്ന് ഫ്രഷായി കിടന്നു. ചെറിയ രീതിയിൽ തലവേദന ഉണ്ടായിരുന്നു അവൾക്ക്. ദേവു ഒരു കൊച്ചുകുഞ്ഞിനെ നോക്കുന്ന പോലെ അനുവിനെ നോക്കി. ഇടയ്ക്കിടക്ക് എന്തെങ്കിലും വേണോ, വേദനയുണ്ടോ എന്നൊക്കെ ദേവു ചോദിക്കുന്ന കണ്ടപ്പോൾ അനുവിന് സന്തോഷം തോന്നി. അവസാനം ദേവുവിനെ പറഞ്ഞ് മനസ്സിലാക്കി അവൾ ഉറങ്ങാൻ കിടന്നു. ക്ഷീണമുള്ളതുകൊണ്ട് അവൾ കിടന്നപാടെ ഉറങ്ങിപ്പോയി. വിച്ചുവും കിച്ചു റൂമിലേക്ക് വന്നു. അനു നല്ല ഉറക്കമായിരുന്നു. അനുവിനെ നോക്കി ദേവുവിനോട് സംസാരിച്ചു. വിച്ചുവിനൊരു കോള് വന്ന് വിച്ചു പുറത്തേക്ക് പോയി. ദേവുവിനെ ദേവിയമ്മ വിളിച്ചപ്പോൾ അവൾ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് താഴേക്ക് പോയി. കിച്ചു കുറച്ചു നേരം ഉറങ്ങുന്ന അനുവിനെ നോക്കിയിരുന്നു. കാറിലിരിക്കുമ്പോൾ കിച്ചുവിൻ്റെ കണ്ണുകൾ അവളിലായിരുന്നു. ഒരു നിമിഷം താൻ വരാൻ വൈകിയിരുന്നെങ്കിൽ എന്തു നടക്കുമെന്ന് അവൻ ഓർക്കാൻ കൂടെ വയ്യായിരുന്നു. അവളെ ആ അവസ്ഥയിൽ കാണുമ്പോൾ എന്തോ പോലെ. അതുകൊണ്ടാണ് മനഃപൂർവ്വം അവൾ പോയി ചൊറിഞ്ഞത്. അവൻ അവളൊന്നുകൂടെ നോക്കിയ ശേഷം തിരിഞ്ഞടക്കാൻ തുടങ്ങിയതും അവൻ്റെ കൈതട്ടി മേശയിലിരുന്നിരുന്ന ബുക്കിൻ്റെ സെറ്റ് താഴെ വീണു. കിച്ചു അനുവിനെ നോക്കി. അവൾ നല്ല ഉറക്കത്തിലാണ്. അവൻ പതിയെ ബുക്കുകൾ ഓരോന്നായി എടുത്തു വെക്കാൻ തുടങ്ങി. അതിലേതോ ഒരു ബുക്ക് എടുത്തു അതിൽ നിന്നൊരു പേപ്പർ താഴേക്ക് വീണു. അവൻ കുനിഞ്ഞിരുന്ന് അതെടുത്തു. എന്തോ ഒരു ഉൾപ്രേരണയിൽ അവനത് തുറന്നു നോക്കി.
അതിലുള്ളത് കണ്ടതും അവൻ്റെ കണ്ണുകൾ വികസിച്ചു. അവൻ ഉറങ്ങിക്കിടക്കുന്ന അനുവിനെ ഞെട്ടി നോക്കി. അവൻ്റെ കണ്ണുകളിൽ അത്ഭുതവും സന്തോഷവുമെല്ലാം കൂടിക്കലർന്നൊരു ഭാവം വന്നു.
സംശയം സത്യമാണോ എന്നറിയാതെ അവൻ അവിടെ നിന്നു. പിന്നെ എന്തോ തീരുമാനിച്ച പോലെ അവൻ ആ പേപ്പർ ബുക്കിൻ്റെ ഇടയിൽ വെച്ചുകൊണ്ട് റൂമിൻ്റെ വെളിയിലോട്ട് ഇറങ്ങി. കിച്ചു എന്തോ മനസ്സിലുറപ്പിച്ചുകൊണ്ട് ആരോടും ഒന്നും പറയാതെ വണ്ടിയെടുത്ത് എങ്ങോട്ടേക്കോ പോയി. ദേവു കയ്യിലൊരു ഗ്ലാസ് ജ്യൂസുമായി അനുവിൻ്റെ അടുത്തേക്ക് നടക്കുമ്പോഴാണ് കിച്ചു പുറത്തേക്ക് പോകുന്ന കണ്ടത്. ഏട്ടനിത് എവിടേക്ക് പോവാ? കൂടുതലൊന്നും ചിന്തിക്കാതെ അവൾ റൂമിലേക്ക് നടന്നു. കിച്ചു വണ്ടിയെടുത്ത് പോകുന്ന കണ്ടുകൊണ്ടാണ് ജമ്മുവും ദേവനും മഹിയും കയറി വന്ന്.
ഡാ, അവൻ എവിടെ പോയതാ?
ദേവൻ.
ആവോ, എന്നോടൊന്നും പറഞ്ഞില്ല. എന്തെങ്കിലും അത്യാവശ്യം കാണും. എന്നാൽ പറയാതെ പോവാറില്ലല്ലോ. അവൻ വന്നോളും, കൊച്ചു കുഞ്ഞൊന്നല്ലല്ലോ. അനുന്തിയെ, ആൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ദേവൻ.
ഏയ് ഇല്ലടാ, തലയിൽ ചെറിയൊരു മുറിവുണ്ട്. പിന്നെ ആള് നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ആൾ ഉറങ്ങാണെന്ന് തോന്നുന്നു. മഹി പറഞ്ഞ പേടിച്ചു പോയി, അതാ വേഗം ഇങ്ങോട്ടേക്ക് വന്ന്.
ദേവൻ.
അപ്പോഴേ ഞാൻ പോയി എൻ്റെ പെങ്ങളൊന്ന് കണ്ടിട്ട് വരാം. ജമ്മു അതും പറഞ്ഞ് മുകളിലേക്ക് ഓടി. ദേവ് അനുവിനെ നിർബന്ധിച്ച് ജ്യൂസ് കുടിപ്പിക്കാൻ തിരക്കിലായിരുന്നു. എടി എനിക്ക് വേണ്ട, കുറച്ച് കഴിഞ്ഞ് കുടിച്ചാ പോരെ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, കുടിക്ക്. അനുമോളെ. ജമ്മു റൂമിലേക്ക് കയറി വന്നു. ആ വന്നല്ലോ. വന്നിടി വന്നു, എൻ്റെ പെങ്ങളെ കാണാൻ. അങ്ങോട്ട് മാറിയിരിക്കും മരഭൂതമേ. ജമ്മു ദേവുവിനെ തള്ളി നീക്കൊണ്ട് അനുവിൻ്റെ അടുത്തിരുന്നു. അനു ഇതെല്ലാം കണ്ട് ചിരിച്ചു. വേദന ഉണ്ടോടാ? ജമ്മു. ഏയ് അവളിന്ന് ലീവാ. നിന്നോട് ചോദിച്ചില്ല. ഇല്ല, ഇപ്പം എനിക്ക് പ്രശ്നമൊന്നുമില്ല. അനു. നീ ഇത് കുടിച്ചില്ലെങ്കിലാ പ്രശ്നമാവുക. ദേവ് ജ്യൂസ് അവൾക്ക് നേരെ നീട്ടി. എനിക്ക് വേണ്ട. അത് പറഞ്ഞാൽ പറ്റില്ല, കുടിക്ക്. ദേവ്. എന്താ ഇവിടെ? മായി ദേവനും വിച്ചു റൂമിലേക്ക് വന്നു. ഇവളിത് കുടിക്കുന്നില്ല ഏട്ടാ, ദേവി ഞാൻ പറഞ്ഞു ഇത് മൊത്തം കുടിപ്പിക്കാൻ. എൻ്റെ പൊന്നു മോളെ, ആ ജ്യൂസ് ജമ്മുവിന് മുമ്പിൽ നിന്ന് മാറ്റിപ്പിടി. നീ പോലും അറിയാതെ ഒരു സ്ട്രോയുടെ സഹായം പോലും ഇല്ലാതെ നിന്റെ ജ്യൂസ് അവൻ കാലിയാക്കും. അവർ കുറച്ചേരം അവിടെ ഇരുന്ന് സംസാരിച്ചു. മഹി ഇടയ്ക്കിടെ ദേവുവിനെ നോക്കുന്നുണ്ടായിരുന്നു. അനു രണ്ടാളെയും മാറി മാറി നോക്കിക്കൊണ്ട് കളിയാക്കി ചിരിക്കും. അല്ല, നിങ്ങളിത് എന്ത് ചേട്ടന്മാരാ? ദേവു. അതെന്താണ് നീ അങ്ങനെ ചോദിച്ചത്? നിങ്ങൾ ഇവളുടെ സ്വന്തം പെങ്ങളല്ലേ? അതെ. എന്നിട്ട് ഇവളെ കാണാൻ വന്നപ്പോൾ നിങ്ങൾ വല്ലതും കൊണ്ടുവന്നോ? ദേവ്. എന്ത്? ദേവൻ. അല്ല, ഇങ്ങനെയുള്ള സീനുകളൊക്കെ കാണാൻ വരുമ്പോൾ ഓറഞ്ചും മുന്തിരിയൊക്കെ കൊണ്ടുവരണ്ടേ? നീ എന്നെ രോഗിയാക്കിയോടി. അനു. അല്ല, അങ്ങനെയല്ല, നാട്ടു നടപ്പ് അങ്ങനെയാണല്ലോ അല്ലേ? ആണ്. എടി ദേവു, അതൊക്കെ ഓൾഡ് ഫാഷനാ. ജമ്മു. ഓഹോ, ഓൾഡ് is gold എന്നല്ലേ ചേട്ടാ? അതൊക്കെ ചുമ്മാ പറയുന്നാടി. അല്ലെങ്കിൽ സ്വർണ്ണക്കടകൾക്ക് പകരേ എത്ര എത്ര ആക്രിക്കടകൾ ഇന്ത്യയിൽ വന്നേനെ. ജമ്മു. ഇക്കോസേ, നിങ്ങൾ ഒരുപാട് സഞ്ചരിച്ചു, ഒരുപാട് ഒരുപാട് ദൂരം. ഇതൊക്കെ എന്ത്? ജമ്മു. മാക്രി ചാളിയും കൊണ്ട് വന്നേക്കുന്നു. ഞാൻ സത്യമല്ലേ പറഞ്ഞ്? ശരിയാ, നമ്മൾ ഇതിനെപ്പറ്റി കൂടുതൽ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ദേവു. ആ, നല്ല ആളോടാ നീ പറഞ്ഞ്. ദേവൻ. വിവരവും ബുദ്ധിയില്ലാത്ത ഇവളോട് തന്നെ ഇതൊക്കെ പറയണോടാ. മാഹി. എനിക്ക് ബുദ്ധിയൊക്കെ ഉണ്ട്. കണ്ടാലും പറയും. മാഹി. താ പോടാ. ദേവു. നിർത്ത് നിർത്ത്, ഇവിടെ ഒരു വയ്യാത്ത കൊച്ചിരിക്കുമ്പോഴാണോ രണ്ടും കൂടി അടികൂടുന്നേ? അനു. അയ്യോ, ഒരു വയ്യാത്ത കൊച്ച്. നീ മൂലക്കുരുവിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നല്ലോ, തലയിലൊരു കുഞ്ഞു മുറിവ് അത്രല്ലേ ഉള്ളൂ. ദേവ്. ആയി ശരി, അതെന്താ മുറിവല്ലേടി? അത് അത്രയും വലുതൊന്നല്ലല്ലോ. ആകെയുള്ളൊരു ആശ്വാസം നിന്നെ കാണാൻ വരുമ്പോൾ ഇവർ വല്ല ഫ്രൂട്ട്സും കൊണ്ടുവരും, അത് നിനക്ക് വരാൻ തിന്നാന്നുള്ളതായിരുന്നു. എല്ലാം പോയില്ലേ? ദേവ്. തെണ്ടി, ഞാൻ സത്താലും കുഴപ്പമില്ല, അവൾക്ക് തിന്നാൻ കിട്ടിയാൽ മതി. അത് പോയിന്റ്. നീ അങ്ങനെ സമാധാനത്തോടെ ജീവിക്കണ്ട. അല്ല, സമാധാനത്തോടെ ജീവിക്കണ്ട. ആരായി പറയുന്നത്? അനു ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞപ്പോ തൊട്ട് കെണി കുടുങ്ങിയ പെരിച്ചാഴിയെ പോലെ നടക്കുന്ന നീയോ?
ആര് നടന്ന്? അതൊക്കെ ദേവിയമ്മ വെറുതെ പറയുന്ന. ഉവ്വ, ഞങ്ങളങ്ങ് വിശ്വസിച്ചു. അനു. ഇവിടെ വന്നപ്പോ തൊട്ട് നീ അനുവിന്റെ പുറകിൽ നിന്ന് മാറിയിട്ടില്ലല്ലോ. ദേവൻ. അല്ല, അത് പിന്നെ ഏട്ടാ, അത് ഇവള് ഞാനറിയാൻ വല്ല എടുത്തു നിന്നാലൊന്ന് പേടിച്ചാ. അമ്മ കുഴലപ്പുണ്ടാക്കിയിട്ടുണ്ടേ, അപ്പൊ എനിക്കുള്ള പങ്ക് കൂടി അവള് കഴിക്കുമെന്ന് പേടിച്ചാ. അതെ, ദേവുവിന് ആക്സിഡന്റ് ആയതിലല്ല, ഫുഡ് പോവെന്നായിരുന്നു അവളുടെ പേടി. ദേവു. ദേവു ചമ്മി. മഹി. പോകളവാ. ദേവു. നീ കൂടി കിളവി. മഹി. നിങ്ങൾക്ക് ഞാൻ തരാട്ടോ മനുഷ്യനെ. ദേവു അതും പറഞ്ഞ് ചവിട്ടിക്കൽ കൊണ്ട് പുറത്തേക്ക് നടന്നു. അവൾ പോയ വഴിയെ നോക്കി മഹിയും പതുക്കെ ബെഡിൽ നിന്ന് എണീറ്റു. അവള് കണ്ട വഴി ഇറങ്ങി ഓടി. അല്ല, നീ ഇതെവിടേക്കാ? ജമ്മു. ഞാനിപ്പോ വരാം, താഴെ ഒരു സാധനം വെച്ച് മറന്നു. മഹി. വേഗം ചെല്ല്, ചൂടുള്ള സാധനം തണുപ്പിച്ചേക്കണേ. അനു ആക്കിയ പോലെ പറഞ്ഞു. ഓടി. മഹി അതും പറഞ്ഞ് ദേവുവിന്റെ പിന്നാലെ പോയി. അനുമോളെ. ജമ്മു. എന്താ? എടി, നിന്റെ അപ്പുറത്തിരിക്കുന്ന എന്താ ടേസ്റ്റ് ഉള്ളതാണോ? ജമ്മു. ഏത്? അല്ല, അവനിപ്പോ എന്തോ തണുപ്പിക്കാൻ പോയില്ലേ അത്. ഹോ, അത് തിന്നാനുള്ളതല്ല. പിന്നെ? വിച്ചു ദേവൻ. അല്ല, അത് എന്തോ ചുറ്റിക്കളിയാണല്ലോ. എന്താടി? ദേവൻ. ഏയ്, ഒന്നുമില്ല. ഒന്നില്ലെങ്കിൽ രണ്ടുണ്ടാവും, പറ എന്താ? വിച്ചു. വേറെ വഴിയില്ലാത്തതുകൊണ്ട് അനു ദേവും മഹിയും തമ്മിൽ അണ്ടർലൈൻ വലിയുടെ കാര്യം അവർക്ക് പറഞ്ഞു കൊടുത്തു. നമുക്ക് ദേവുവിനെ പിന്നാലെ പോയ മഹിയെ നോക്കിയിട്ട് വരാം, ഫോളോ മീ. ദേവ് എന്തോ പിറുപിറുത്തോണ്ട് നടക്കുകയാണ്. പെട്ടെന്ന് മഹി അവളുടെ കയ്യിൽ പിടിച്ച് തന്നെ നേരെ തിരിച്ചു നിർത്തി. എന്താ? എന്തേ, എനിക്ക് പിടിച്ചുകൂടെ? ഇല്ല, പിടിക്കാൻ പാടില്ല. അങ്ങനെ കണ്ടവർക്കൊക്കെ പിടിക്കാൻ ഞാൻ എന്താ പബ്ലിക് പ്രോപ്പർട്ടിയാണ് മിച്ചർ?
ഏയ്, പബ്ലിക്കല്ല, പക്ഷെ എൻ്റെ സ്വന്തം പ്രോപ്പർട്ടിയാ. സോ എനിക്ക് പിടിക്കാം.
അതൊക്കെ എപ്പോ?
അതൊക്കെ ഉണ്ടടി. അല്ല, നീ കാണിച്ചു തരാന്ന് പറഞ്ഞ എന്താ?
എന്ത്? എപ്പോ?
കുറച്ചു മുമ്പ് നീലടി പറഞ്ഞത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ മനുഷ്യാന്ന് എന്ന് പറഞ്ഞിട്ട് നീ ഇങ്ങ് വന്നില്ലേ, അതെന്താ? അത് കുന്തം. അതിനിടയ്ക്ക് നീ അതും കണ്ടോ?
അതല്ല.
ഓഹോ, എന്നാ ഞാൻ അന്ന് കാണിക്കാന്ന് പറഞ്ഞ കാണിക്കട്ടെ?
എന്ത് കുന്താണോ?
അല്ല, കാണിക്കട്ടെ?
വേണ്ട.
ശരി, കാണിക്കുന്നില്ല, പറയട്ടെ.
എന്ത് പറയാൻ?
എനിക്ക്
നിങ്ങൾക്ക്?
എനിക്കൊരു കൊച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്. അവളില്ലാ പറ്റാത്ത അവസ്ഥയാ. പക്ഷേ ആ കുരിപ്പിന് ഇതൊന്നും അറിഞ്ഞൂടാ. അവളെ ഞാൻ കുറച്ച് കൊല്ലങ്ങളായിട്ട് മനസ്സിലിട്ടുകൊണ്ട് നടക്കുക. അവൾക്ക് ഇഷ്ടമൊക്കെ ഉണ്ടെന്നേ, പക്ഷേ അവൾ പുറത്ത് കാണിക്കില്ല. കുരിപ്പ്.
ദേവ് ഇതൊക്കെ കേട്ടാകെ വണ്ടറടിച്ച് നിൽക്കുകയാണ്. അവൾക്ക് സന്തോഷം കൊണ്ട് തുള്ളി ചാടാൻ തോന്നി. ആരാ മനുഷ്യ അത്? സത്യം പറഞ്ഞോ?
അവളെയാണ് അവൻ ഉദ്ദേശിച്ചെന്നറിഞ്ഞിട്ടും അവൾ അവനെ കളിപ്പിക്കാൻ വേണ്ടി ചോദിച്ചു. അവളോ? അവളെൻ്റെ ജീവനാ.
ദേവുവിൻ്റെ മനസ്സ് സന്തോഷത്താൽ നിറഞ്ഞു. ഇത്രയും നാളും കേൾക്കാൻ കൊതിച്ചത്, ഇത്രയും നാൾ കാത്തിരുന്നതെല്ലാം അവൻ്റെ വായിൽ നിന്ന് കേൾക്കാൻ അവളുടെ മനസ്സ് തുടിച്ചു. അതാരാ? ഓഹോ, നിങ്ങൾക്കപ്പോ വേറെ കാമുകിയുണ്ടല്ലേ? ആരാത്? എനിക്കിപ്പോ അറിയണം. അവൾ വീണ്ടും അവനെ കളിപ്പിക്കാൻ വേണ്ടി ചോദിച്ചു.
അതോ അതുണ്ടല്ലോ.
അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങി അവളോട് ചേർന്ന് നിന്നു. അവളവൻ അടുത്തോട്ട് വരുന്നറിഞ്ഞ് കണ്ണുകൾ ഇറുകെ അടച്ച് അവൾ ഡ്രസ്സിൽ മുറുകെ പിടിച്ച് ശ്വാസം പോലും എടുക്കാൻ മറന്നു.
അവൻ്റെ ആ സാമീപ്യം, അവൻ്റെ ആ മനമയക്കുന്ന ഗന്ധം. ഒന്ന് ശ്വാസമെടുത്താൽ, കണ്ണു തുറന്നു പിടിച്ചാൽ സ്വയം മറക്കുമോ എന്നൊരു പേടി അവളിൽ നിറഞ്ഞു. അവളുടെ പേരറിയണ നിനക്ക്? എന്നാ കേട്ടോ, അവളുടെ പേര് ദേവി പ്രിയ, എൻ്റെ പെണ്ണ്. വൈകാതെ അവൾ ദേവിപ്രിയ മഹേശ്വറാവും.
ദേവുവിൻ്റെ മനസ്സിലാവും പറഞ്ഞൊക്കെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരുന്നു. അവൾ അവനെ മിഴികൾ ഉയർത്തി നോക്കി.
അവൻ്റെ കണ്ണുകളിൽ പ്രണയമായിരുന്നു. ഇത്രയും കാലം മൂടി വെച്ചിരുന്ന പ്രണയം.
ഒരു നിമിഷം പോലും വൈകിക്കാതെ അവളവനെ കെട്ടിപ്പിടിച്ചു. ഒരു പുഞ്ചിരിയോട് അവനും.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.